നമ്മൾ അനുമോളുടെ ആൻറ്റിയുടെ വീട് വരെ വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോഴത്തേക്ക് ആൻറ്റി കൊക്കോ പറിച്ചോണ്ടിരിക്കുക. അപ്പോൾ അത് കണ്ടപ്പോൾ അനുമോക്കൊരു കൊതി, അനുമോൾ കൊക്കോ പറിക്കാന്ന് പറഞ്ഞാൽ ആൻറ്റിയുടെയും തോട്ടി മേടിച്ച് അനുമോൾ കൊക്കോ പറിക്കുകയാണ്. അപ്പം ആദ്യം ഒരെണ്ണം പറിച്ചിട്ടു, അപ്പോൾ അടുത്തത് പിടിച്ചിട്ടുണ്ട്. അത് ഞെടുപ്പ് അതിൻ്റെ കൊമ്പിലോട്ട് ചേർന്നായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പറിക്കൽ കുറച്ച് പാടാണ്. പുള്ളിക്കാരി ആദ്യം ഒന്ന് പറിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ രണ്ടാമതും വേണ്ട തോട്ടിട്ട് പിടിക്കുന്നുണ്ട്, അതും കിട്ടിയില്ല. അപ്പോൾ ഒന്നി പിടിച്ചാൽ മൂന്നിന്നാണ്. അടുത്ത് കിട്ടുമോ നമുക്ക് നോക്കാം. കിട്ടുമോ? ആ യെസ്, അത് കിട്ടി ഗൈസ്. താഴെ വീണിട്ടുണ്ട്. വേണ്ട, അതാണ് കേട്ടോ നമ്മുടെ ആൻറ്റി. അപ്പം ആൻറ്റി കുറച്ച് കൊക്കയൊക്കെ നമ്മൾ ചാക്കിലാക്കി. ഇത് ആൻറ്റിയുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അരുവിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വേണ്ട, അനുമോള് കൊക്കോ വീണ്ടും വീണ്ടും പറിച്ചിടുന്നു. ഇപ്പോൾ പറിച്ച് ഒരെണ്ണം കൂടിയിട്ട് താഴെ പോയിട്ടോ ഗൈസ്, താഴെ തോട്ടിലോട്ട് ചാടിപ്പോയി. അപ്പോൾ അത് നോക്കുക, പക്ഷെ അത് കാണാനില്ല, താഴത്തോട്ട് പോയി, താഴെ വീണ് കിടപ്പുണ്ടത്. അപ്പോൾ അനുമോളുടെ കൊക്കോ പറി കഴിഞ്ഞു. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ആൻറ്റി നമുക്ക് വേണ്ടി കാച്ചിൽ പറിച്ചിവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളി കാച്ചിലും കുറേ ചേമ്പും ഉണ്ടായിരുന്നു. അന്നപ്പോൾ പിന്നെ അതെല്ലാം പെറുക്കി മാറ്റി കഴിയുമ്പോഴത്തേക്ക് ആൻറ്റിയുടെ മുറ്റത്ത് നല്ല കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില നിൽക്കുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു കറിവേപ്പില വേണേൽ കുറച്ച് കൊണ്ടുപോകും, നാടൻ കറിവേപ്പില അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴും നാടൻ കറിവേപ്പില ഓർഗാനിക് അല്ലേ ഗൈസ്. നമ്മൾ ഈ മേടിക്കുന്ന ഈ വിഷം തളിച്ച് അങ്ങനെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കും. ഇതൊക്കെ അടുത്ത് ഇത് പറിക്കുമ്പോൾ തന്നെ ഭയങ്കര മണമാണേ, നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്ന കറിവേപ്പ്. അപ്പോൾ ആൻറ്റി തന്നെ കറിവേപ്പില പറിച്ചു തന്നു. പറിച്ചപ്പോൾ വരുന്ന മണമുള്ള ഗൈസ്. അതുകൊണ്ട് അനുമോളെ കറിവേപ്പില എല്ലാം കൂടി ഇത്രയും കറിവേപ്പില നമുക്ക് പറിച്ചു തന്നു കേട്ടോ ആൻറ്റി, ഒത്തിരി ഉണ്ടത്. അപ്പോഴത്തേക്കും തൊട്ടടുത്തൊരു മാവ് നിൽപ്പുണ്ടേ, അടിപൊളി നല്ല വലിയ മാങ്ങ. ഇത് ഏത് ഇനമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ നല്ല വലിപ്പമുള്ള മാങ്ങ, അത്യാവശ്യം പുളിയുണ്ട്. പഴുത്താൽ അത്യാവശ്യം ഒരുപാട് മധുരമില്ല, പക്ഷെ പുളിയും മധുരവും കൂടെ ചേർന്നൊരു മാങ്ങ. അപ്പം അതിനകത്ത് നമ്മൾ രണ്ടുമൂന്ന് മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടപ്പം അനുമോക്കൊരു കൊതി ആണ്. അപ്പം പിന്നെ മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ പറിച്ച് കഴിയുമ്പോഴത്തേക്കും മാങ്ങയും ചക്കുരുവാണല്ലോ കോമ്പോ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ കാര്യം ആൻറ്റിയോട് പറഞ്ഞപ്പോൾ ആൻറ്റി വേണ്ട ഒരു കൊട്ട നിറയെ ചക്കക്കുരു കൊണ്ട് വെച്ചു. ഒരുപാട് ചക്കക്കുരു ഉണ്ട്. അപ്പോൾ ആ ചക്കക്കുരു എല്ലാം വാരി എന്നാൽ അത്യാവശ്യം നമ്മൾ എടുത്ത് കഴിയുമ്പോഴത്തേക്കാണ് തൊട്ട് പറമ്പിന് തൊട്ടപ്പുറം പേരയുണ്ടെന്നാൽ പേരയ്ക്കുണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറമ്പിലോട്ട് പോയി. ആ പറമ്പിലെന്ന് പറയുമ്പോൾ അത് നമ്മുടെ അരുവിയോട് ചേർന്ന് തന്നെയാണ് ആ പേര നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ കൂടെ നിൽക്കുന്ന അനുമോള അനിയത്തിയാണ് ഈ മുത്ത്. അപ്പോൾ പേര ചെന്നപ്പോഴത്തേക്കും പേരയിൽ പേരയ്ക്ക, ചെറിയ പേരയ്ക്ക കേസ്, അത് മൂത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അരുവിയിലേക്ക് വരുന്ന വെള്ളത്തിൽ കാലയ്ക്കൊന്ന് കഴുകി കുറച്ച് നേരം അവിടെ നിന്നു. അരുവി എന്ന് പറഞ്ഞിട്ടുള്ള കേസ് എനിക്കിവിടെ വന്നപ്പം ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ അരുവിയാണ്. അപ്പം മഴക്കാലത്ത് നമ്മുടെ ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ഇതുപോലെ അരുവികളും ഓലികളും ഒക്കെ ഉണ്ടാവാറുണ്ട്. കാണാനും ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഇതൊരു പ്രത്യേക രസമുണ്ട്. കാരണം വീടിനോട് ചേർന്ന് നല്ല രസം നോക്കിയേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇതൊക്കെ. എത്ര പേരുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, നല്ല രസമല്ലേ വെള്ളം ഒഴുകും, നല്ല തെളിഞ്ഞ വെള്ളം. ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ലെന്നാണല്ലോ. ഇത് ആൻറ്റിയുടെ കൃഷിയാണ് കേട്ടോ. ആൻറ്റി നല്ലൊരു കൃഷിക്കാരിയാണ്. അത്യാവശ്യം എല്ലാം തന്നെ പറമ്പിലുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറം കണ്ടു കേസ് ഒരു ചെറിയ വെള്ളം കൂടെ ഒഴുകുന്നേ.
അപ്പോഴത്തേക്കും വേണ്ട ഇത് ആൻറ്റി അനുമോള് 14-ാം തീയതി പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ദേ പോരാൻ നേരത്തെ ആൻറ്റി ചക്കയും കൂടെ വറുത്തൊരു ഭരണി നിറയെ അനുമോൾക്ക് കൊടുത്തു. ഇതൊക്കെയല്ലേ ഗൈസ് സ്നേഹം. അപ്പോൾ പിന്നെ ആൻറ്റി തന്നതും അവിടെ നിന്ന് എടുത്തതും എല്ലാ സാധനങ്ങളും വാരിക്കൂട്ടി ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. അനുമോളിൽ 2-3 കവറുണ്ട്, എൻ്റെ കയ്യിലും ഉണ്ട് അതുപോലെ തന്നെ കവർ. അപ്പോൾ ശരി ഗൈസ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ വരെ ബൈ ബൈ. അപ്പം പറഞ്ഞ പോലെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.